അപ്പം നമ്മുടെ മോദി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി മോദി റോസ്റ്റാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്.
रात ढलने दीजिए, दिल बदलने दीजिए, कल तलक ये बेवफा सितमगरों का बादशाह सब भूल जाएगा। नफरतें उगाएगा, दूरियां बढ़ाएगा, रोज संविधान की धज्जियां उड़ाएगा। मगर जो आज महफिल सजी है, यही मानती है कि हीरो वही है। मुबारक घड़ी है।
കഴിഞ്ഞ ദിവസം 1.75 മണിക്കൂർ വന്നിട്ട് ലോക്സഭയിൽ വന്നിട്ട് സ്ക്രിപ്റ്റ് വായിച്ചു പോയിട്ടുള്ള, എന്നും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മുടെ മോദിജി പതിവ് തെറ്റിച്ചിട്ടില്ല. വന്നു, മേക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, ഫുൾ സെറ്റപ്പ് ആയിരുന്നു. രാജാവ് വരുന്ന പോലെ എഴുന്നള്ളി വന്നു. കയ്യിൽ ചെങ്കോലും തലയിൽ കിരീടം ഉണ്ടായിരുന്നില്ല. പക്ഷേ BJPക്കാരുടെ കണ്ണിൽ അയാളുടെ തലയിൽ 10 തലയുള്ള രാവണനാണ്. അതുപോലെ തലയിൽ കിരീടവും ചെങ്കോലും ഒക്കെ ഉണ്ടായിരുന്നു. വന്നു, 1.5 മണിക്കൂർ പ്രസംഗിച്ചിട്ട് പുള്ളി പോയി. ചർച്ച ഉണ്ടോ? അതൊക്കെ അവിടെ നടന്നോളൂല്ലോ. ഞാൻ എന്ത് പറയണ ചർച്ചയിൽ? എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? നിങ്ങളതിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നത് ഞാനിവിടെ മറുപടി പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞാൻ അതങ്ങ് വായിച്ചിട്ട് പോകും. അതല്ലാണ്ട് എനിക്കെന്താ അറിയാനാ? ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടന്നത്. ലോക്സഭയിൽ നടന്നത് ഭയങ്കര രസമായിരുന്നു. ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനേൻ്റെ 75th anniversary ആയിരുന്നു. 2 ദിവസമായിട്ട് ലോക്സഭയിൽ എല്ലാവരും ഇതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും അങ്ങനെ ഭയങ്കര ചർച്ച നടന്ന് 2 ദിവസം നമ്മളെ ആ ഭാഗത്ത് മഷിയിട്ട് നോക്കിയാൽ നമ്മൾ കാണൂല. നമ്മൾ വേറെ ട്രിപ്പിലും വേറെ കാര്യത്തിലൊക്കെ ആയിരിക്കും. ഈ ചർച്ചയിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ ബബ്ബ പറയാന്നല്ലാണ്ട് നമുക്ക് എന്താ അറിയും? അങ്ങനെ ആ 2 ദിവസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ചർച്ചയ്ക്കുള്ള മറുപടി കൊടുക്കാൻ വന്നതാണ്. മറുപടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് 1.5 മണിക്കൂർ പുള്ളി അങ്ങ് വായിച്ചിട്ട് പോയി. ഇത് മുൻകൂട്ടി കണ്ട ഒരാളും പുള്ളിയുടെ 1.5 മണിക്കൂർ പ്രസംഗം കഴിഞ്ഞിട്ട് പുള്ളിനെ റോസ്റ്റ് ചെയ്ത രണ്ടാൾക്കാരാണുള്ളത്. മുൻകൂട്ടി കണ്ടത് നമ്മുടെ മഹുവായിരുന്നു, നമ്മുടെ തൃണമൂലിന്റെ MP. പുള്ളിക്കാരി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അച്ചട്ടായിട്ട് വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരി അത് പറഞ്ഞു. അത് വരുന്നതിൻ്റെ മുമ്പ് വന്നു പോയിട്ട് നമ്മുടെ പ്രിയങ്കാന്തിയും കൊടുത്തു. ഇവർ രണ്ടുപേരും കൂടാണ് ഈ റോസ്റ്റ്, നമ്മുടെ മോദി റോസ്റ്റ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കത് കണ്ടുനോക്കാം.
ब्याज पे पैसा लेके आते थे अध्यक्ष महोदय, लेकिन देश के प्रधानमंत्री मोदी जी ने प्रधानमंत्री उज्ज्वला, प्रधानमंत्री मुद्रा से लोन देकर देश के प्रधानमंत्री ने रोजगार देने का काम किया। यह है मोदी और कांग्रेस की सरकार में फर्क। अध्यक्ष महोदय, प्रधानमंत्री जी द्वारा, मोदी जी द्वारा जिस तरह से लोगों ने कहा कि किसान का हम वो करेंगे, ये करेंगे, कांग्रेस हमेशा किसान को गरीब ही रखा, किसान को हमेशा गरीब रखा। अगर
എന്തായാലും ഇപ്പോൾ നമ്മുടെ മോദിജിൻ്റെ ഒരു അവസ്ഥയിലെ കയറി വരുന്ന നിങ്ങൾ കണ്ടോ? ഈ മേക്കപ്പൊക്കെ ഇട്ട് ചെത്ത് കുട്ടപ്പനായിട്ടാണ് വരുന്നത്. ചർച്ചക്കൊന്നും പൊതുവെ ഞങ്ങൾ വരാറില്ല അല്ലേ? എനിക്ക് ചർച്ചക്കൊന്നും വരാൻ സമയമില്ല.
ഇവിടെ നാല് എന്താ പറയുക വർഗീയ കലാപം ഉണ്ടാക്കുക, ലോക്സഭയിൽ വരാണ്ട് ആ സമയം കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ നാട്ടിൽ ചുറ്റാൻ പോവുക, നമ്മുടെ എന്താ പറയുക ട്രംപിന് വിശ്വസ് പറയാൻ പോവുക, ഇതൊക്കെയല്ലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ സമയമുണ്ടെങ്കിൽ, എൻ്റെ മേക്കപ്പ് മാനും സമയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ മേക്കപ്പ് കെട്ടിയിട്ട് അങ്ങോട്ട് വരും. നിങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ മറുപടി ഒന്നും പറയൂല. ഞാൻ കുറച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എന്നും പാടുന്ന ഒരു കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലത്തെ ഒരു പാട്ട് ഞാനങ്ങോട്ട് പാടും. അതിനാണ് സാധാരണ വരാറ്. അപ്പോൾ ഒരു 1.75 മണിക്കൂറുള്ള പ്രസംഗമായിരുന്നു. അങ്ങോട്ട് തകർത്ത് പ്രസംഗിക്കാൻ വന്നതാള്. ഫുൾ മേക്കപ്പ് ആയിരുന്നു, അടിപൊളി, ഒരു കിടലൊരു രക്ഷയില്ല. ഇനി എന്തൊക്കെ പറഞ്ഞത്, അതാണ് അതിനേക്കാൾ വലിയ രസം. പറഞ്ഞത് മൊത്തം ഈ ഭരണഘടന ഉണ്ടാക്കിയ ആൾക്കാർ, പണ്ട് ഭരിച്ചിരുന്ന ഇന്ത്യയുടെ പരമപ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയും അതുപോലെ തന്നെ ഇന്ദിരനെ പറ്റി ഇവർക്കൊക്കെ കുറ്റം, ഇവർ ചെയ്തൊക്കെ ബോറ്, ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ മോശം. ആ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. അതായത് സ്വാതന്ത്ര്യ സമരം എന്താന്ന് പോലും അറിയാത്ത ചെരുപ്പ് നക്കികളുടെ വാലാട്ടികളായിട്ടുള്ള കാവൽക്കാരായിട്ടുള്ള കുറേ ടീമാണ് ഇപ്പം രാജ്യം ഭരിക്കുന്നത്. ഈ മോദി, ഈ താടിയടക്കം. പറയാൻ യാതൊരു പാരമ്പര്യവും ഇല്ല. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പാരമ്പര്യം ഇല്ല. പിന്നെ പണ്ട് എന്തെങ്കിലും ചെയ്തിനൊന്നാ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഷൂ നക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കുട്ടിക്കൊടുപ്പും മറ്റേ കൊടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതല്ലാണ്ട് ചരിത്രം പറയാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചരിത്രം എങ്ങനെയൊക്കെ മറയ്ക്കാം എന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രം മറച്ച് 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 സകലമാന എന്താ പറയുക പള്ളികളും അതല്ലാണ്ട് ഭരണഘടനയും പണ്ട് എഴുതി വെച്ചിട്ടുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ മറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിൽ കാണാൻ പാകത്തിൽ നമ്മുടെ കുറച്ച് എന്താ പറയുക ഷൂ നക്കികളുടെ സിനിമകളും മറ്റേ സ്റ്റാച്യൂസൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെയൊക്കെ നമുക്ക് ഒരു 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 ചരിത്രം മറയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറ്റത്തരങ്ങൾ കാണിച്ച് ചരിത്രം മറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള നെഹ്റു ആണെങ്കിലും വേണ്ടില്ല, ഇന്ദിര ആണെങ്കിലും വേണ്ടില്ല, നമ്മുടെ ഭരണഘടന ആണെങ്കിലും വേണ്ടില്ല, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മഹാ അബദ്ധമാണെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും പുള്ളിയുടെ കുറച്ച് സംഭവങ്ങൾ കിട്ടുമൊക്കെ നമുക്ക്. ചിരിക്കരുത് കേട്ടോ പ്ലീസ്.
उस समय के प्रधानमंत्री पंडित नेहरू जी ने मुख्यमंत्रियों को एक चिट्ठी लिखी थी। उस चिट्ठी में उन्होंने लिखा था, नेहरू जी लिखते हैं, अगर संविधान हमारे, आगे नेहरू जी लिखते हैं, अगर संविधान हमारे रास्ते के बीच में आ जाए, ये नेहरू जी लिख रहे हैं, अगर संविधान हमारे रास्ते के बीच में आ जाए, आगे नेहरू जी कह रहे हैं, तो हर हाल में संविधान में परिवर्तन करना चाहिए। ये नेहरू जी ने मुख्यमंत्रियों को चिट्ठी लिखी।
ഇത് തന്നെ, അതായത് ഇങ്ങനെ വെകിളി പൂണ്ടുക. നമുക്ക് ഭരണം പറയാനോ മെച്ചം പറയാനോ വികസനം പറയാനോ ഒന്നുമില്ല. വികസനം ആകെ വികസിച്ചുകൊണ്ടിരിക്കുന്നത് അദാനിന്റെ പോക്കറ്റും അംബാനിന്റെ പോക്കറ്റും ആയതുകൊണ്ട് പ്രത്യേകിച്ച് ലോക്സഭയിൽ വന്നിട്ട് ഭരണമെച്ചങ്ങളൊന്നും പറയാനില്ല. പിന്നെ ആകെ പറയാനുള്ളത് പണ്ട് നല്ല ചെയ്ത ആൾക്കാരെ മേലേക്ക് കുറച്ച് ഛർദ്ദിക്കാം. അങ്ങനെ ഛർദ്ദിച്ചുണ്ടാക്കിയാണല്ലോ നമ്മളെല്ലാ പരിപാടികളും, അല്ലാണ്ട് നമുക്കൊന്നും അറിയില്ല. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇമാതിരി ചെറ്റ വർത്താനങ്ങൾ വന്നിട്ട് ലോക്സഭയിൽ ഒന്ന് പറഞ്ഞ് അങ്ങോട്ട് 1.5 മണിക്കൂർ 1.75 മണിക്കൂർ ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങോട്ട് ഞാനിട്ട് പറയും, റേഡിയോ ആണ് സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചത് ഇങ്ങനെ പറഞ്ഞു പോകും. നമ്മൾ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, ചോദിച്ചാൽ തീർന്നു, ചോദിച്ചാൽ ബബ്ബ ബബ്ബ അവിടെ തന്നെ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. എന്താണെങ്കിലും ഇത് അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെ ഇരിക്കും നമ്മുടെ താടിജി ഇന്നലെ അങ്ങോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഇതിൻ്റെ ഈ സംഭവം ഈ ചർച്ച നടന്ന ദിവസം തന്നെ എന്താ പറയുക, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ആൾക്കാർ ഇതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് നമ്മുടെ മഹുവായിരുന്നു. മഹുവ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു, നാളെ നമ്മുടെ ജി താടി ഇങ്ങോട്ട് കയറി വരും, യാതൊരു ബോധവും പൊക്കണും ഉണ്ടാവില്ല, എഴുതി വെച്ച് കൊടുത്തുള്ള സംഭവങ്ങൾ വായിച്ചിട്ട് അങ്ങോട്ട് പോകും, അതല്ലാണ്ട് അയാളുടെ വായൊന്നും പോകാൻ വരാൻ പോകുന്നില്ല. സത്യമാണ്, അതാണ് നടന്നത്. പിന്നെ ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം പുള്ളിയുടെ നമ്മുടെ 1.5 മണിക്കൂറിന്റെ SA പദ്യം പാരായണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയങ്ക വന്നിട്ട് കാര്യം പറഞ്ഞു. അതായത് പ്രിയങ്ക പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഈ പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പോയ സമയത്ത് എനിക്കിഷ്ടമില്ലാത്ത വിഷയം മാത്സ് ആയിരുന്നു. ഈ മാത്സ് ക്ലാസ്സിൽ 1-2 മണിക്കൂർ ക്ലാസ് വന്നു കഴിഞ്ഞാൽ അങ്ങ് ബോറടിച്ച് ഇങ്ങനെ കേട്ടിരിക്കും. ഇടയ്ക്ക് ടീച്ചറെ മുഖത്തോട്ട് നോക്കുമ്പോൾ ആ ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്നു, ഒക്കെ കറക്റ്റാന്നുള്ള രീതിയിൽ കേട്ടിട്ട് പോകും. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇയാളുടെ പ്രസംഗമൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് എന്നും പറയുന്ന സാധനം. കുറച്ച് വർഗീയതയും കുറച്ച് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് പുള്ളി അങ്ങോട്ട് പോയി. അത് തന്നെ ഉണ്ടായിട്ടുള്ളതും ഇതാണ് കറക്റ്റുള്ളതിനുള്ള മറുപടിയും. അതുകൂടെ കേൾക്ക്.
मुबारक घड़ी है, कल सज धज कर, मेकअप रच कर, खूब जच कर देखो उसका मंच पर आना, किताब संविधान की आंखों से लगाना और फरमाना, मैं शीश को झुकाकर इस किताब को मन में बसाकर ईश्वर की शपथ लेता हूं। रात ढलने दीजिए, दिल बदलने दीजिए, कल तलक ये बेवफा सितमगरों का बादशाह सब भूल जाएगा। नफरतें उगाएगा, दूरियां बढ़ाएगा, रोज संविधान की धज्जियां उड़ाएगा। मगर जो आज महफिल सजी है, यही मानती है कि हीरो वही है। मुबारक घड़ी है।
മഹുവ പറഞ്ഞതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, നാളെ നമ്മുടെ രാജാവ് വരും, പരിവാരങ്ങളുമായിട്ട് വരും, നാല് ഭാഗത്ത് പരിവാരങ്ങളുണ്ടാവും, ഫുൾ മേക്കപ്പിൽ ഫുൾ തിളങ്ങിക്കിട്ട് കയറി വരും. 2 ദിവസങ്ങളായിട്ട് നമ്മളിവിടെ കിടന്ന് പല ചർച്ചകളും നടത്തി, ഈ ഭരണഘടനയെ സംബന്ധിച്ച് പല ചർച്ചകളും നടത്തി. അതൊന്നും എന്താന്ന് പോലും നമ്മുടെ രാജാവിനെ അറിയാൻ ഒരു ചാൻസും ഇല്ല, അത്രയൊക്കെ ബോധമേ ഉള്ളൂ. കയറി വരും, വന്നിട്ട് പുള്ളി എന്താണോ എഴുതി വെച്ചത്, സ്ക്രിപ്റ്റഡ് എന്താണോ അത് മൊത്തത്തിലങ്ങ് വായിക്കും. ആരോണ്ടൊന്നും ചർച്ചയ്ക്ക് നിൽക്കൂല, ആരോണ്ടൊന്നും പറയൂല, ആരും പറഞ്ഞത് കേൾക്കില്ല. അത് കഴിയുമ്പം രാജാവിൻ്റെ പരിവാരങ്ങളായിട്ടുള്ള സകലമാന ബാക്കിയുള്ള ആൾക്കാരും മന്ത്രിമാരും എംപിമാരും കൈയടിക്കും, പുള്ളിനെ വാഴ്ത്തി പറയും.
ഇതെങ്ങനെ ഈ പണ്ടത്തെ രാജാക്കന്മാർ ഒരു സ്റ്റൈലുണ്ട്. ഈ രാജാവ് എന്ത് ചെറ്റത്തരം ചെയ്തു കഴിഞ്ഞാലും ഈ മറ്റേ ഇതിനകത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മന്ത്രിമാരും ബാക്കിയുള്ള ആൾക്കാരും, അവർ നല്ലതേ പറയാൻ പറ്റുള്ളൂ. അതേ അവസ്ഥയാണ് ഇപ്പോൾ മോദിജിൻ്റെ. മോദിജി വരും, സ്ക്രിപ്റ്റ് വായിക്കും, മോദിജി പോവും, എല്ലാവരും കൈയടിക്കും, നീറ്റ് നിൽക്കും, ഉമ്മ കൊടുക്കും, അങ്ങോട്ട് വിടും. അത് കറക്റ്റായിട്ട് പുള്ളി വരുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മുടെ മഹുവ കറക്റ്റായിരുന്നു പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിരുന്നു. അത് അതുപോലെ തന്നെ അച്ചട്ടായിട്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി Priyank Gandhi പറഞ്ഞതാണ് ഞാൻ നേരത്തെ ഒന്നുകൂടെ പറഞ്ഞത്. അതായത് ഒന്നുമില്ല, 2 മണിക്കൂർ മാത്സിൻ്റെ ക്ലാസ്, ആർക്കും ഒരു ബോധവുമില്ല, വിവരവുമില്ല. കൈയടിക്കാൻ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക ബോറടിച്ച് കേട്ടുപോയി. ഞാൻ കേട്ടത് മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ രണ്ടാമനുണ്ടല്ലോ, നമ്മുടെ മൊട്ടാജി, ആ അമിത്ഷാജി, പുള്ളി എന്താ ചെയ്തത്? പുള്ളി തലയൊക്കെ ചൊറിഞ്ഞ് തലയിലൊക്കെ നാല് തിരിച്ചിലൊക്കെ തിരിച്ച് പുള്ളി ഇങ്ങനെ മോദിജി നോക്കുമ്പോൾ മൊത്തോട്ട് ഇങ്ങനെ ചിരിക്കും, അങ്ങനെ അങ്ങ് പോയി. പിന്നെ നമ്മുടെ JP Nanda, BJPയുടെ അധ്യക്ഷൻ, പുള്ളി പറഞ്ഞ പോലെ തന്നെ കൈ തിരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, പ്രിയങ്ക പറഞ്ഞതാണ്. കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ പറയാ കുറേ കൈ തിരിച്ച് ഇയാളുടെ 1.5 മണിക്കൂർ പ്രസംഗം കേട്ട് കേട്ട് ഒന്നുമില്ലല്ലോ, ഇത് പറഞ്ഞത് തന്നെ പാടിക്കൊണ്ട് നിൽക്കുന്നതല്ലേ, അത് കേട്ട് പുള്ളിക്ക് വരെ കൈ തിരിച്ചു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ കുറേ ആൾക്കാർ രാജാവിൻ്റെ രാജാവ് എന്ത് വേണമെങ്കിൽ പറഞ്ഞോന്നുള്ള രീതിയിൽ രാജാവിൻ്റെ പറച്ചിലും പറഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് എന്താണ് നീറ്റുപോയി. രാജാവ് രാജാവിൻ്റെ വഴിക്കും പോയി. ഇതാ നടന്നത് എന്നാണ് പ്രിയങ്ക അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. കേട്ടു.
एक नई चीज नहीं बोली, गौर कर दिया पूरी तरह से। मुझे बहुत दशकों बाद ये एहसास हुआ कि मैं वो जो स्कूल में जो मैथ का डबल पीरियड होता था ना, कि मैं उसमें बैठी हूँ और उसमें वो नड्डा जी भी ऐसे हाथ मल रहे थे। फिर मोदी जी ने उनकी तरफ देखा तो अचानक वो ऐसे लगने एक्टिंग करने लग गई कि मैं सुन रहा हूँ। अमित शाह जी यूं यूं अपना सर छू रहे थे, पीयूष गोयल जी भी पीछे ऐसे लग रहे थे कि सोने वाले हैं। तो मेरे लिए तो एक नया एहसास था। मैंने सोचा था प्रधानमंत्री जी कुछ नया बोलेंगे, कुछ अच्छा बोलेंगे, उनके खोखले 11 संकल्प। अगर भ्रष्टाचार के प्रति जीरो टॉलरेंस है तो अडानी पे बहस तो करो।
ഇത്രയേ ഉള്ളൂ. പ്രിയങ്കയും അത് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതൊരു മോദിജി റോസ്റ്റ് ആയിരിക്കും അല്ലേ? മോദിജി റോസ്റ്റ് അല്ല, മോദി റോസ്റ്റ്. മോദി റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹുവയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും നല്ലവണ്ണം മുളകിട്ടൊക്കെ പെരട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇച്ചിരി ലാസ്റ്റ് എന്താ പറയുക തൂമിക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് എന്താ പറയുക നമ്മുടെ ഈ നാരങ്ങയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു കിടിലൻ മോദി റോസ്റ്റാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇതുപോലെ റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ റോസ്റ്റിൻ്റെ മണമടിച്ചിട്ട് അതിൽ വീഴുന്ന BJPക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്, നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഈ റോസ്റ്റ് എന്നും സ്പെഷ്യൽ റോസ്റ്റായിട്ടാണ് അവർ കാണുന്നത്. ഇങ്ങനെ റോസ്റ്റ് തിന്ന് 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 അവസാനം ഈ രാജ്യം കുട്ടിച്ചോറായി, രാജ്യം എന്താ പറയുക റോസ്റ്റ് ആവുന്നൊരു കാലം വരും, ഇന്ത്യ റോസ്റ്റ് ആവുന്നൊരു കാലം. അപ്പം നമ്മുടെ സകലമാന ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ അന്ന് പഠിക്കും. അതുവരെ ഇങ്ങനെ നോക്കിയിരിക്കും.